ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഉള്ളത് കണ്ടില്ലേ, പഴയ മോഡലിൽ ചെയ്തിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു റൂം പോലെ ചെയ്തിരിക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ ചെയ്തിരിക്കുന്ന ഒരു സംഭവത്തിലാണുള്ളത്. എവിടെയാണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പോത്തങ്കോടിനടുത്തുള്ള മുടവൂർ പാറയിലാണുള്ളത്. ഇതിനകത്ത് നല്ല വ്യൂ പോയിൻ്റാണ് ഈ മുടവൂർ പാറ എന്ന് പറയുന്നത്. സൺസെറ്റ് അങ്ങനെയുള്ള കാര്യം, സൺറൈസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല സൂപ്പറായിട്ട് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം.
ഈ മടവൂർ പാറയിലേക്ക് ഞാൻ ശ്രീകാര്യം, തിരുവനന്തപുരം ശ്രീകാര്യം സൈഡിൽ നിന്നാണ് വന്നത്. ശ്രീകാര്യത്തിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ അടുപ്പിച്ചാണ് ഇങ്ങോട്ടേക്ക് എത്താനുള്ള ദൂരം. ഇതാ ഈ കാണുന്ന റോഡ് വഴിയാണ് ഞാൻ ഇങ്ങകത്തേക്ക് വന്നത്. അതായത് ഒരു 100 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഇവിടെ നിന്നും മെയിൻ റോഡും തമ്മിൽ. അത് ആ റോഡ് ഇറങ്ങി വരുമ്പോഴത്തേന് ഇടത് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു അമ്പലത്തിൻ്റെ ആർച്ച് കാണാം. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. ആ കടയുടെ സൈഡിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ അതുവഴിയാണ് അകത്തേക്ക് കയറേണ്ട വഴി. ഞാൻ കുറച്ച് നേരം ഡൗട്ട് അടിച്ച് നിന്നു, വഴിയൊന്നും കാണാത്തതുകൊണ്ട്. പിന്നെ ആ കടയിൽ ചോദിച്ചപ്പോഴാണ് ഇതുവഴിയാണ് അകത്തേക്ക് കയറേണ്ടത്, ഇത്ര ചെറിയ വഴിയിൽ കൂടെയാണോ നമ്മൾ മുകളിലേക്ക് പോകേണ്ടതെന്നൊരു സംശയം കാരണമാണ് ഞാൻ അവിടെ നിന്നത്. ആ കടയിൽ ചോദിച്ചപ്പോഴാണ് പിന്നെ അവരുടെ ഉള്ളൊരു അമ്മച്ചി പറഞ്ഞു തന്നത് ഇതുവഴിയാണ് കയറി പോകേണ്ടതെന്ന്. അകത്തോട്ട് കയറുമ്പോഴാണ് ഇവിടെ മടവൂർ പാറയുടെ ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ പ്രവേശന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ്. അതുപോലെ പിന്നെ തിങ്കളാഴ്ചയൊക്കെ അവധിയാണ്. അതുപോലെ കേരള പുരാവസ്തു വകുപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ഏരിയയാണ്. ഇവിടെ സെക്യൂരിറ്റിയുടെ ഒരു റൂം പോലെ ഉണ്ടെങ്കിലും, സെക്യൂരിറ്റി ഗേറ്റ് പോലെ ഉണ്ടെങ്കിലും അതിനകത്ത് ആരുമില്ല. ഇവിടെ സംഭവം കയറി പോകാനായിട്ട് ഇവിടെ ഇങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പിടിച്ച് വേണം കയറി പോകാനായിട്ട്. മഴയുള്ള സമയങ്ങളിലൊന്നും മാക്സിമം ഇങ്ങോട്ട് വരാതിരിക്കുക. അതായത് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന ഭാഗത്തൂടെയാണ് നമുക്ക് മുകളിലേക്ക് കയറേണ്ടത്. അപ്പോൾ മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്.
അവിടുന്ന് കുറച്ച് മുകളിലോട്ട് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒരു കുളം പോലെ ചെയ്തിട്ടിട്ടുണ്ട്. അതിനകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മീൻ കാണുന്നുണ്ട്. അത്യാവശ്യം വലിയ ഇത്തിരി സൈസുള്ള മീനാണ്. ഒരെണ്ണേ കാണാനുള്ളൂ. മൊത്തം പായൽ പിടിച്ച് കിടക്കുന്നുണ്ട്. അടിയിലോട്ടുള്ള കാഴ്ചകളൊന്നും വളരെ വ്യക്തമല്ല. അതുപോലെ തന്നെ ഇതിൽ വെള്ളം വന്ന് ഫില്ലായിക്കൊണ്ടേയിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഓവ് മുകളിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം മുകളിൽ നിന്ന് അവിടെ നിന്ന് വന്ന് കണക്റ്റായി ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട് ഓവർഫ്ലോ ഒരു ഓസ് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുവഴി പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഫ്രഷ് ആയിരിക്കേണ്ട ഒരു വെള്ളമാണ് ഇങ്ങനെ, പക്ഷേ പായൽ പിടിച്ച് കിടപ്പുണ്ട്. ഈ ഓവിൽ കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തു നിന്ന് ഇത് ഫുള്ള് ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പണായിട്ടുള്ളൊരു ഏരിയയാണ്, ഫുള്ള് പാറയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് സൈഡിലോട്ടൊരു സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് വഴി നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. കയറി വരുമ്പം തന്നെ രണ്ട് സൈഡിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമുക്കിരുന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്ന രണ്ട് സൈഡിലും ഫുള്ള് കാടാണ്. അപ്പോൾ ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. റോഡിൽ അത്യാവശ്യം മെയിൻ റോഡിലൊക്കെ അത്യാവശ്യം വെയിലടിക്കുന്ന സമയമാണ്. പക്ഷേ ഇതിനകത്തോട്ട് ഇതിൻ്റെ കോമ്പൗണ്ടിനകത്തോട്ട് കയറുമ്പോഴത്തേന് ഫുള്ള് മരവും കാടുമായിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ആ സ്റ്റെപ്പെല്ലാം കയറി വരുമ്പോഴത്തേന് ഉള്ളൊരു വ്യൂ ആണ് അത്. ഇവിടെ നിന്നാൽ നല്ല രീതിയിൽ നല്ല ക്ലിയറായിട്ട് കടൽ കാണാൻ പറ്റും. അത്രയും ഹൈറ്റിലാണ് ഇതുള്ളത്. താഴേന്ന് വരുമ്പോഴത്തേന് ഞാൻ നോക്കിയപ്പോഴത്തേന് അവിടെ നമ്മൾ കയറിയപ്പോൾ ഒരു കട കണ്ടില്ലേ, അവിടെ ഒരു വണ്ടിയും ഒരു സ്കൂട്ടറും ഒരു ഓട്ടോയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് വലിയ ആൾക്കാരൊന്നും കാണില്ല, അധികം ആൾക്കാർ കാണില്ല. പക്ഷേ ഇവിടെ മുകളിൽ കയറി വന്നപ്പോഴത്തേന് നിറയെ ആളുണ്ട്. ഇവരുടെ വണ്ടിയൊക്കെ ഇവിടെയാണ് അത് പാർക്ക് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് വേറെ ഇനി എൻട്രി വല്ലതും ഉണ്ടോ എന്തോ. എന്ന് വെച്ചാൽ ഞാൻ മറ്റു ചില വീഡിയോകളിൽ കണ്ടിട്ടുള്ളത് വലിയൊരു ഗേറ്റ് കടന്നിട്ടാണ് ഇതിനകത്തേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു വേറെ എൻട്രി വല്ലതും കാണുമായിരിക്കും. എനിക്ക് തോന്നുന്നു ഞാൻ വന്നത് പുറകിലത്തെ ചെറിയ ഗേറ്റ് വഴിയല്ലേ, അതുവഴിയായിരിക്കും, അതായിരിക്കും പുറകിലത്തെ ചെറിയ ഗേറ്റ്. പിന്നെ ഇതിനകത്ത് ഇവിടെ കയറി കഴിഞ്ഞാൽ ഒരുപാട് ഇവിടെ ഒരു ചെറിയൊരു മിനി ഓഡിറ്റോറിയം പോലെ കുറച്ച് സ്ഥലമുണ്ട്. അതുപോലെ പനയോല ആണെന്ന് തോന്നുന്നു, പനയോല വെച്ച് നെയ്തിട്ടുള്ള ഒരു വലിയ നടന്നു പോകാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് നമുക്കിരിക്കാൻ പറ്റുന്ന കൂടാരം പോലെ കുറേ ഇതൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും വ്യത്യസ്തമായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ.
ഒരുപാട് വ്യൂ പോയിൻറ്റിൽ നിന്നിട്ട് കടൽ നമുക്ക് കാണാൻ പറ്റുമെങ്കിലും ഇത്രയും ക്ലിയറായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാം. നമ്മൾ സൂര്യാസ്തമയമൊക്കെ നല്ല രീതിയിൽ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. നമ്മുടെ എല്ലാ വ്യൂ പോയിൻറ്റിലും പോയിട്ട് പറയുന്നത് പോലെ തന്നെ ഈ പാറയുടെ എൻഡിൽ വന്നിട്ട് താഴോട്ട് പോകാൻ ട്രൈ ചെയ്യരുത്. പക്ഷേ ആദ്യമായിട്ടാണ് പാറയിൽ അത് എഴുതി വെച്ചിരിക്കുന്നുണ്ട്, താഴോട്ട് പോകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒഴുക്കുള്ള സ്ഥലങ്ങളാണ്. അപ്പം മഴയത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരാൻ പാടില്ല. അതായത് ചെറിയ നേരത്തെ പായൽ പിടിച്ച് കിടന്നതിൻ്റെ ഒരു മാർക്കിങ്സൊക്കെ ഉണ്ട്. അത് ഇവിടുത്തെ ബോർഡിൽ താഴോട്ട് പോകരുത് അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ പാറയിൽ എഴുതരുത്, പുകവലി പാടില്ല, പിന്നെ തിങ്കളാഴ്ച അവധി എന്നുള്ള സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. താഴോട്ട് നല്ല രീതിയിൽ അത്യാവശ്യം മഴയുള്ള, ചെറിയ മഴയുള്ള സമയത്ത് തന്നെ ഇവിടെ നല്ല രീതിയിൽ പായൽ പിടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് നേരത്തെ പായൽ പിടിച്ച മാർക്കിങ്സൊക്കെ ഉണ്ട്. ഒരുപാട് ഫാമിലീസ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സൺസെറ്റ് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു ഏരിയയിലാണ് നമ്മളുള്ളത്. സിറ്റിയിൽ നിന്ന് ഒരുപാട് ദൂരം മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഈ ഏരിയയിൽ വന്നാൽ ഏകദേശം സിറ്റിയുടെ ഭാഗങ്ങളൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിൻ്റെ മുകളിലൊരു കുടുംബശ്രീയുടെ ഒരു ചെറിയ സ്നാക്സും ഐറ്റംസൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാത്രമേ ഈ പാറയിലേക്കുള്ള ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാൽ മെയിൻ റോഡിൽ കൂടെ വണ്ടി പോകുന്നതും നമുക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ കാണാം. ഇത്രയും ലുക്കുള്ള ഒരു വ്യൂ പോയിൻ്റ് അവിടെയുള്ള ഈ കുടുംബശ്രീയുടെ ഹോട്ടലുണ്ട്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇതിൻ്റെ പുറകിലാണ് ടോയ്ലറ്റും കാര്യങ്ങളും വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇത്രയും ഫെസിലിറ്റീസിലുള്ള ഒരു view point നമ്മുടെ trivandrum തന്നെ ഇല്ല, വേറെ ഇല്ലെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ സൺസെറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. മുളയൊക്കെ പാകിയിട്ടുള്ളൊരു നടപ്പാതയാണ്. നല്ല രസമുണ്ട് ഇതിനകത്തൂടെ നടക്കാനായിട്ട്. മുകളിൽ മേൽക്കൂരയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് തെങ്ങിൻ്റെ ഓല വച്ച് ചെയ്തിട്ടുള്ള ഒരു മേൽക്കൂരയാണ്.
അതുപോലെ തന്നെ ഇവിടെ ഈ പുരാവസ്തു വകുപ്പിൻ്റെ അണ്ടറിൽ ആയതുകൊണ്ട് ഈ സ്ഥലത്ത് ഫോട്ടോഷൂട്ട് നടത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷൂട്ടിങ്ങോ സിനിമ ഷൂട്ടിങ്ങോ സീരിയൽ ഷൂട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പുരാവസ്തു വകുപ്പിൻ്റെ അനുമതി വാങ്ങിയിട്ട് വേണം ഇവിടെ ചെയ്യാനായിട്ട്. അത്യാവശ്യം കുറച്ച് ദൂരമുള്ള കുറച്ച് നീളമുള്ള ഒരു നടപ്പാതയാണിത്. മുള ആയതുകൊണ്ട് മുള പാകി ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇതിൻ്റെ കണ്ട ഇത്രയും ഹൈറ്റിലാണ് ഉള്ളത്. അപ്പോൾ ചിലവർക്കൊക്കെ ഇത് കാണുമ്പോഴേ പേടിയാണ്, അത് മുള ഒടിഞ്ഞു പോകുമോ. പക്ഷെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കെട്ടിയല്ല വെച്ചിരിക്കുന്നത്, നട്ടും ബോൾട്ടും വെച്ച് ടൈറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള, അതായത് ആൾക്കാർ ഇത്രയും ദൂരം നടന്നു പോകണ്ടേ, അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ നടപ്പാത ഫുള്ള് കയറി വരുമ്പോഴത്തേനും നമുക്കതിൻ്റെ സൈഡിലുള്ള വ്യൂ ഇതേപോലെ കാണാം. ഈ മടവൂർ പാറയുടെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു ഏരിയയിലോട്ടാണ്. അധികം നമ്മൾ മറ്റു നിൽക്കുന്ന സാധാ സ്ഥലങ്ങളിലേക്കാളും ഭയങ്കര ഹൈറ്റല്ല, എന്നാലും അത്യാവശ്യം ഹൈറ്റ് കൂടിയ ഒരു ഏരിയയിലേക്കാണ് ഈ നടപ്പാത കയറി നമ്മൾ ഇവിടെ എത്താൻ പറ്റുന്നത്. ഇവിടെ ഈ കാണുന്ന ഇത്രയും ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി നമുക്ക് അതിനപ്പുറത്തേക്ക് പോകാനൊന്നും പറ്റില്ല. സൈഡിലിങ്ങനെ കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇരിക്കാനുള്ള ഒരു 2-3 കസേര പോലെ ചെയറൊക്കെ ചെയ്തിട്ടുണ്ട്.
സംഭവം ഈ പാലത്തിലൂടെ നടക്കുമ്പോഴത്തേന് മുള ഒടിയുമെന്നോ പൊട്ടുമെന്നോ പേടിയൊന്നും വേണ്ട. സംഭവം അതിൻ്റെ അടിയിൽ കണ്ടോ നല്ല സ്ട്രോങ് ആയിട്ട് വലിയ ഇരുമ്പ് കമ്പി വെച്ച് സെറ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ മുകളിലാണ് മുള വെച്ച് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല അതിൻ്റെ മുകളിൽ കാണാൻ. ഇവിടെ മുകളിൽ നോക്കുമ്പോഴാണ് അതിൻ്റെ അടിയിലൊക്കെ നല്ല വലിയ ഇരുമ്പ് പൈപ്പ് വെൽഡ് ചെയ്ത് വെച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് മുള പാകി ഈ നട്ടും ബോൾട്ടും ഇട്ട് ഉറപ്പിച്ച് ഈ പാലം ചെയ്തിരിക്കുന്നത്. ഈ ഒരു വ്യൂ പോയിൻറ്റിൽ, madavoor para view point ഒരുപാട് പേര് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും കപ്പിൾസായിട്ടും ഒരുപാട് പേര് വന്ന് കറങ്ങിയടിച്ച് പോകുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നല്ല ഭംഗിയുള്ള നമ്മുടെ കടലും എല്ലാ കാര്യങ്ങളും ഇത്രയും അടുത്ത് കാണാൻ പറ്റുന്ന ഒരു view point trivandrum വേറെ ഇല്ലെന്ന് തോന്നുന്നു. ഇതുപോലൊരു നടപ്പാത, അതുപോലെ വ്യൂ പോയിൻറ്റിൻ്റെ മുകളിൽ വന്നിട്ടൊരു കുടുംബശ്രീയുടെ ഹോട്ടൽ, എല്ലാ സൗകര്യമുള്ളൊരു view point തന്നെയാണ്. ഉറപ്പായിട്ടും ട്രിവാൻഡ്രത്തുള്ളവർ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇന്ന് ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഒരു ദിവസം ഫാമിലിയായിട്ട് വരണം. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഒരു വൈകുന്നേരം ചിലവഴിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ഉച്ചയ്ക്ക് ഒരു കാരണവശാലും കയറി വരരുത്. വെയിലും അത്യാവശ്യം വെയിലും നല്ല വെയിലായിരിക്കും അടിക്കുന്നത്. നല്ല ഹൈറ്റിലാണുള്ളത്. എന്തായാലും വരുന്നവരെന്തായാലും വൈകുന്നേര സമയങ്ങളിൽ വരാൻ ട്രൈ ചെയ്യുക.
അതുപോലെ തന്നെ ഈ മടവൂർപ്പാറയുടെ ഒരു സൈഡിലായിട്ട് ഒരു ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏരിയ ഒരു പുരാവസ്തു വകുപ്പിൻ്റെ അണ്ടറിലാണ് വരുന്നത്. തിങ്കളാഴ്ച അവധി ദിവസമാണ് ഇവിടെ. അപ്പോൾ ഒരു കാരണവശാലും അവധി ദിവസമെന്ന് പറഞ്ഞിട്ട് ഇവിടെ മറ്റൊരു സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ഇത്ര ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും സൈഡിൽ നിന്ന് കയറി വരാനായിട്ടുള്ള വഴിയൊക്കെ ഉണ്ടാകും. അപ്പോൾ തിങ്കളാഴ്ച അവധി ദിവസമായതുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ആരും കയറി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ അതൊക്കെ ഒരുപാട് വലിയ അതായത് പുരാവസ്തു വകുപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ഏരിയയിൽ അതിക്രമിച്ച് കയറി എന്നുള്ളൊരു കേസൊക്കെ നമ്മുടെ തലയിൽ വെച്ച് തരും.
സംഭവം ഞാൻ കയറിയപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ വന്നത് പുറകിലത്തെ ചെറിയ വഴിയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതാ ഇവിടെ ഈ സൈഡ് മൊത്തം ഇതിനകത്തുള്ള ആൾക്കാരുടെ വണ്ടി ഇരിപ്പുണ്ട്. ഇവിടെ നിന്ന് ഈ റോഡ് വഴി പോയി കഴിഞ്ഞാൽ അയിരൂപ്പാറയാണ്. ഇതുവഴി പോയാൽ ശ്രീകാര്യം ഏരിയയിലോട്ടാണ് പോകുന്നത്. കേരള പുരാവസ്തു വകുപ്പിൻ്റെ ഒരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, മടവൂർപ്പാറ സംരക്ഷിത സ്മാരകം എന്ന് പറഞ്ഞിട്ട്. വെഹിക്കിൾ പാർക്കിങ്ങിനൊക്കെ ഇവിടെ സെപ്പറേറ്റ് സ്ഥലമുണ്ട്. ആണ്ടോ, കാറ് പാർക്ക് ചെയ്യാനൊക്കെ സെപ്പറേറ്റ് സ്ഥലമുണ്ട്. ഇതാണ് ഒരു മെയിൻ എൻട്രൻസ്. ഇവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല, ബോർഡ് വെച്ചിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഗേറ്റാണ് ഞാൻ മിക്ക വീഡിയോസിലും കണ്ടിട്ടുള്ളത്. ഇതാണ് മെയിൻ എൻട്രി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് പുറകെ വശത്തൂടെ ഇറങ്ങിയിട്ട് വണ്ടി എടുത്തിട്ട് ഇവിടെ ഏത് വഴിയാണ് വരുന്നതെന്ന് നോക്കാം. അത് ലാസ്റ്റ് നമുക്ക് നോക്കാം, വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങിയിട്ട്. ഇതുവഴി കയറി വരുമ്പോഴത്തേന് ഇവിടെ സെക്യൂരിറ്റി ഗേറ്റും അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള സെക്യൂരിറ്റി ഗേറ്റാണ്. അവിടെ നമ്മൾ വിസിറ്റേഴ്സ് ബുക്കൊക്കെ ഉണ്ട്. അതിനകത്ത് എഴുതണം പേര്, കോൺടാക്ട് ഡീറ്റെയിൽസ്, എവിടെ നിന്ന് വരുന്നു, എത്ര പേരുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് ഫുൾ എഴുതണം. അത് കയറി വരുമ്പോഴാണ് റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് കാണുന്നത്. പിള്ളേർക്ക് ഊഞ്ഞാലാടാനും ഇങ്ങനെയുള്ള ഈ ചറുകി കളിക്കുന്ന, ഇതിൻ്റെ പേരറിയാൻ പാടില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പുല്ലും ഒരുപാട് കാര്യങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഫ്രണ്ട് ഗേറ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് അതുവഴി കറങ്ങി തിരിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേന് ഇവിടെ സൂര്യാസ്തമയത്തിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാനാണ് ഒരുപാട് ആൾക്കാർ ഇതിവിടെ വെയിറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഒരുപാട് ഫാമിലീസ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ സൂര്യാസ്തമയം കാണാൻ. പക്ഷേ എല്ലാവർക്കും ഒരു പണി പറ്റി. സൂര്യാസ്തമയ സമയമായപ്പോൾ തന്നെ ആ ഒരു ഭാഗത്ത് ഒരുപാട് കാർമേഘം വന്ന് മൂടി. അപ്പോൾ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ചെറിയ രീതിയിൽ സൂര്യാസ്തമയം നമുക്ക് കാണാൻ പറ്റി. നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു എഫക്റ്റ് കിട്ടിയില്ല, കാർമേഘം ഫുള്ള് വന്ന് മൂടി കഴിഞ്ഞു.
ഇപ്പോൾ മടവൂർപ്പാറയിലെ വ്യൂ പോയിൻറ്റിലെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ചിറങ്ങിയാണ്. നേരത്തെ നമ്മൾ ആദ്യം കണ്ടില്ലേ സ്റ്റെപ്പ് കയറി വന്ന വഴി, ആ വഴി തന്നെയാണ് തിരിച്ചിറങ്ങുന്നത്. കാരണം എന്ന് വെച്ചാൽ വണ്ടി അവിടെയാണ് ഇരിക്കുന്നത്, താഴെ അതിൻ്റെ പുറകിൽ സൈഡിലൊരു ചെറിയ വഴിയുണ്ട്, അവിടെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ആ വണ്ടി എടുത്തിട്ട് തിരിച്ച് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ വീഡിയോയുടെ ഇടയ്ക്ക് കണ്ടില്ലേ ഫ്രണ്ടിലെ മെയിൻ എൻട്രൻസ്, അവിടെ വരുന്നത് ഏത് വഴിയാണെന്ന് നോക്കാം. അവിടെ പോയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വീഡിയോയുടെ ആദ്യം നമ്മുടെ മടവൂർ പാറയുടെ മുകളിലേക്ക് കയറി പോകുന്ന ആ ചെറിയ വഴി കണ്ടില്ലേ, ആ ചെറിയ വഴിയുടെ ആ റോഡിൽ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴാണ് ഈ ഒരു അമ്പലം ഉള്ളത്. മടവൂർ പാറ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 2-3 സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് വന്നത്. അപ്പോൾ കുളിച്ച് വൃത്തിയായിട്ടല്ലേ അമ്പലത്തിനകത്തേക്ക് കയറേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ 2-3 സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് പിന്നെ അമ്പലത്തിനകത്തേക്ക് കയറിയില്ല. ഇവിടെ കണ്ടിട്ട് ഇനി അടുത്ത ഫാമിലിയായിട്ട് വരുമ്പോൾ അമ്പലത്തിലേക്ക് കയറിയിട്ട് വേണം പോകാനായിട്ട്.
ആ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നേരെ കിടക്കുന്ന റോഡിൽ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് മെയിൻ റോഡ് വരുന്നത്. അതുവഴി നേരെ കാട്ടായിക്കോണം, പോത്തൻകോട് അങ്ങോട്ടൊക്കെ കയറാൻ പറ്റുമെന്നാണ് ഇവിടെ ഉള്ളൊരു ചേട്ടൻ പറഞ്ഞത്. ഞാനിപ്പോൾ വഴി ചോദിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും മെയിൻ എൻട്രൻസ് പോകുന്ന വഴിയും കൂടെ ഒന്ന് കണ്ടിരിക്കാം. അങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് കറങ്ങി തിരിഞ്ഞ് മടവൂർ പാറയുടെ മെയിൻ എൻട്രൻസ് കണ്ടുപിടിച്ച് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഫുള്ള് ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.